ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വൈക്കുട്ടീസ് വേൾഡിലേക്ക് സ്വാഗതം. ഈ വീഡിയോ സത്യം പറഞ്ഞാൽ മിനിഞ്ഞാന്ന് എടുത്തതാണ് കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയെന്ന് മാത്രം. ഞങ്ങൾ മിനിഞ്ഞാന്ന് രാവിലെ ഒരു അഞ്ച് മണിയോടെ തിരുവമ്പാടി അമ്പലത്തിലേക്ക് പോയി. മിനിഞ്ഞാന്ന് ഷഷ്ടിയായിരുന്നു. അപ്പോൾ എല്ലാ ഷഷ്ടിക്കും എൻ്റെ അച്ഛമ്മ വ്രതമെടുത്ത് സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം ചെയ്യാൻ തിരുവമ്പാടി അമ്പലത്തിലേക്ക് പോവാറുണ്ട്. അപ്പോൾ ഒന്ന് ഞാനും അച്ഛമ്മയുടെ കൂടെ പോയി. സത്യം പറഞ്ഞാൽ രാവിലെ നേരത്തെ അമ്പലത്തിൽ പോകുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛൻ പൈസ എടുക്കാൻ വേണ്ടി എ ടി എമ്മിലേക്ക് കയറിയേക്കാണ്. നല്ല ഇരുട്ട്, ഒന്നും കാണാനില്ല. അപ്പം ഗൈസ്, അച്ഛൻ വരുന്നുണ്ട്. നേരത്തെ ആയതുകൊണ്ട് റോട്ടിലധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് വണ്ടി ഓടിച്ച് പോകാൻ പറ്റൂട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്പോട്ട് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. തൃശ്ശൂർ ഷൊർണൂർ റോട്ടിലാണ് തിരുവമ്പാടി അമ്പലം. ഇനി നമുക്ക് കുറച്ച് നേരം കൂടിയേ വേണ്ടൂ അവിടെ എത്താൻ. അങ്ങനെ ഗൈസ്, നമ്മൾ തിരുവമ്പാടി അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഗണപതി അമ്പലത്തിൽ കയറി പാലഭിഷേകമൊക്കെ കാണാൻ പോവുകയാണ്. നമ്മളങ്ങനെ പാലഭിഷേകം കഴിഞ്ഞ് എള്ളുതിരിയൊക്കെ കത്തിച്ച് വെച്ച് നല്ല പോലെ തൊഴുത് ഗണപതി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ തിരുവമ്പാടി ഉണ്ണിക്കണ്ണനെയും ഗണ തിരുവമ്പാടി ഭഗവതിയെയും ഉണ്ണിക്കണ്ണനെയും തൊഴാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ തൊഴുത് കഴിഞ്ഞു. ഇനി നമ്മൾ മൂന്നാല് ആൾരൂപമൊക്കെ എടുത്തു വെച്ചു കേട്ടോ. നമ്മളങ്ങനെ തിരുവമ്പാടി അമ്പലത്തിൽ നിന്ന് മെല്ലെ തൊഴുത് ഒരു ലോട്ടറിയും എടുത്ത് കാർ കാർ പാർക്കിങ്ങിലോട്ട് നേരെ വിടുകയാണ്. അവിടുത്തെ കാർ പാർക്കിംഗ് ഒക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മൾ കാർ പാർക്കിങ്ങിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ കിടക്കുന്ന വെള്ള വണ്ടിയാണ് കേട്ടോ നമ്മുടെ കാറ്. അങ്ങനെ ഗൈസ്, നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. അച്ഛൻ്റെ വണ്ടി തിരിച്ചു. ഇനി നമുക്ക് വീട്ടിലോട്ട് മടങ്ങാം. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ like, share and subscribe. Bye bye.